നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്ന പരാതിയിൽ നടനും മിമിക്രി താരവുമായ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ പോക്സോ കേസ്. കുട്ടിയുടെ അമ്മയുടെ പരാതിയെ തുടർന്ന് ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് കോഴിക്കോട് കസബ പോലീസ് കേസെടുത്തത്. കുട്ടിയുടെ വീട്ടിലെത്തിയാണ് പോലീസ് മൊഴി രേഖപ്പെടുത്തിയത്. കുടുംബ തർക്കങ്ങൾ മുതലെടുത്ത് ജയചന്ദ്രൻ മകളെ പീഡിപ്പിച്ചുവെന്നാണ് അമ്മയുടെ പരാതി. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് കസബ പോലീസ് കുട്ടിയുടെ വീട്ടിൽ ചെന്ന് മൊഴി രേഖപ്പെടുത്തുകയും നടനെതിരെ കേസെടുക്കുകയും ചെയ്തു. ടെലിവിഷൻ അവതാരകനായി കരിയർ ആരംഭിച്ച കൂട്ടിക്കൽ ജയചന്ദ്രൻ സിനിമയിലൂടെയും പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. നടൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, ആരോ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയാണെന്ന് പറയുന്നവരും ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നവരുമൊക്കെ വാർത്തകൾക്ക് താഴെ പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്.